Hello everyone, malayalammedia dot ലൈവിന്റെ entertainment ന്യൂസിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ ഏറ്റവും കൂടുതൽ ആരാധകരെ സ്വന്തമാക്കിയ ഒരു ജോഡിയാണ് അർജുനും ശ്രീതുവും. തുടക്കത്തിൽ ഇരുവരും തമ്മിൽ അത്ര വലിയ സൗഹൃദമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ പതിയെ അവർ പോലും അറിയാതെ അവരുടെ സൗഹൃദം വളരുകയും അത് ആരാധകർ ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയുമായിരുന്നു. ഇപ്പോഴത്തെ ബിഗ് ബോസ് കഴിഞ്ഞ മാസങ്ങളായെങ്കിലും അർജുനും ശ്രീതുവും തന്നെയാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. കാരണം ഇരുവരും തമ്മിൽ പ്രണയത്തിലാണോ എന്ന സംശയം ആരാധകർക്കുണ്ട്. എന്നാൽ ആരാധകർക്ക് മാത്രമല്ല, ബിഗ് ബോസിൽ സഹമത്സരാർത്ഥികളായിരുന്നവരിൽ പലർക്കും ഈ സംശയമുണ്ട്. സായി കൃഷ്ണ ഇടയ്ക്കിടയ്ക്ക് ഇത് പരസ്യമായി തന്നെ പറയാറുമുണ്ട്. അത്തരത്തിൽ സായി കൃഷ്ണയുടെ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. സായി കൃഷ്ണ പറഞ്ഞത് എന്താണെന്ന് നമുക്ക് ആദ്യമൊന്ന് കേട്ടു നോക്കാം.
ഫസ്റ്റ് നൈറ്റിൽ അർജുൻ എന്ത് കാര്യം?
അർജുൻ കേറി ചെന്നു, അർജുൻ കേറി ചെന്നു.
അർ- അർജുൻ അർജുൻ കയറി ചെന്നു. അതാ എടാ മറ്റേ
ഇതിന് പ്രതികാ ഇതിന് പ്രതികാരമായിട്ട് നിന്റെ ഫസ്റ്റ് നൈറ്റിന്റെ സമയത്ത് ഞങ്ങൾ കയറി വരുന്നതായിരിക്കും ഉറപ്പായിട്ടും.
ആളെ ശ്രീത് തെറ്റിപ്പോവും. ആ അന്ന് ഇങ്ങനെങ്കിലും പറഞ്ഞില്ല അതല്ലെങ്കിൽ വരാതിരിക്കണേന് എനിക്ക് ഇന്ന് ഞാൻ സമാധാനമുള്ളൂ. അണക്കും കല്യാണം വരും. ഉം.
വരൂടാ, സിജോയുടെ കല്യാണം തലേദിവസം ഞാൻ ഉണ്ടാവും.
അതിന് കല്യാണം എന്നാ ഈ വൃത്തിയോട്ടം കല്യാണം കഴിക്കുമെന്ന് എനിക്ക് ഡൗട്ട്.
കല്യാണം ഞാൻ കല്യാണം
ഇവൻ ആ ലിനുവിനെ തേക്കാനുള്ള പരിപാടിയാ.
അയ്യോ, ഇതേ ഇതെങ്ങാനും അവള് കേട്ട്.
സായിയുടെ വാക്കുകളാണ് നമ്മളിപ്പോൾ കേട്ടത്. സിജോയും സായിയും അർജുനെ വീഡിയോ കോൾ ചെയ്യുന്നതാണ് നമുക്ക് ഈ വീഡിയോയിൽ കാണുവാൻ സാധിക്കുന്നത്. ബിഗ് ബോസ് മത്സരാർത്ഥിയായിരുന്ന ഋഷിയുടെ വിവാഹം കഴിഞ്ഞ ദിവസമായിരുന്നു വലിയ ആഡംബരപൂർവ്വം നടന്നത്. തിരക്കുകൾ കാരണം രാത്രിയായിരുന്നു അർജുൻ ഋഷിയുടെ വീട്ടിൽ എത്തിയതും. രാത്രി വന്നത് കാരണം ഋഷിയുടെ ഫസ്റ്റ് നൈറ്റിൽ അർജുൻ എന്ത് കാര്യമെന്നാണ് സായി ചോദിക്കുന്നത്. ഇതിന്റെ പ്രതികാരമായി അർജുന്റെ ഫസ്റ്റ് നൈറ്റിൽ നമുക്ക് കയറി ചെല്ലാമെന്നും സിജോ പറയുന്നു. എന്നാൽ അതിന് മറുപടിയായി സായി കൃഷ്ണ പറയുന്ന കാര്യമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. അങ്ങനെ അർജുന്റെ ഫസ്റ്റ് നൈറ്റിൽ കയറി ചെന്നാൽ ശ്രീതു തെറ്റിപ്പോകുമെന്നാണ് ചിരിച്ചുകൊണ്ട് സായി പറയുന്നത്. എന്തായാലും ബിഗ് ബോസ് മത്സരാർത്ഥികൾക്കിടയിലും ആരാധകർ സംശയിക്കുന്നത് പോലെ അർജുനും ശ്രീതുവും തമ്മിൽ ലവ് ആണോ എന്ന് സംശയിക്കുന്നവരുണ്ട്. എന്തായാലും ബിഗ് ബോസിന് ശേഷവും തങ്ങളുടെ ബന്ധം അതുപോലെ തന്നെ നിലനിർത്തുന്ന അർജുനും ശ്രീതുവും വിവാഹത്തിലൂടെ ഒന്നിക്കണമെന്ന് ആഗ്രഹിക്കുന്ന പ്രേക്ഷകരും നിരവധിയാണ്. പല പ്രേക്ഷകരും തങ്ങളുടെ ആഗ്രഹം പരസ്യമായി തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ ഇത്തരം ചോദ്യങ്ങൾ നേരിടേണ്ടി വരുമ്പോൾ തങ്ങൾ അടുത്ത സുഹൃത്തുക്കൾ മാത്രമാണെന്നാണ് ശ്രീതുവിന്റെയും അർജുന്റെയും മറുപടി. അതേസമയം ഇപ്പോൾ ആരാധകരുടെ കാത്തിരിപ്പ് മുഴുവനും ഇവർ ഒരുമിച്ചെത്തുന്ന വീഡിയോസിന് വേണ്ടിയാണ്. ഇന്നും നാളെയുമായി ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ഏഷ്യാനെറ്റ് ടെലിവിഷൻ അവാർഡിൽ ഇരുവരുടെയും ഒരു റൊമാൻറ്റിക് ഡാൻസ് ആണ് ഉള്ളത്. അതിനാൽ തന്നെ അർജുനെയും ശ്രീതുവിനെയും ഒരുമിച്ച് കാണാൻ സാധിക്കുന്ന സന്തോഷത്തിലാണ് ആരാധകരായിരിക്കുന്നത്.